പുരുഷന്മാർ വ്രതമെടുത്ത് സുന്ദരികളായ സ്ത്രീകളായി മാറി ചമയവിളക്കെടുക്കുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തില്. മറ്റെവിടെയല്ല, കൊല്ലം ജില്ലയിലെ ചവറയ്ക്കടുത്തുള്ള കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് ഈ ഒരു ചമയവിളക്ക് മഹോത്സവം നടക്കുന്നത്. ദുർഗാ ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പുരുഷന്മാർ ദേവീ പ്രീതിക്കും ആഗ്രഹ സഫലീകരണത്തിനും വേണ്ടിയാണ് ഇത്തരത്തിൽ വ്രതമെടുത്ത് സ്ത്രീവേഷം കെട്ടി നല്ല സുന്ദരിയായിട്ട് ദാ ചമയവിളക്കെടുക്കുന്നത്. അഞ്ച് തിരിയിട്ട വിളക്കാണ് ചമയവിളക്ക് എന്ന് പറയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എത്രമാത്രം സുന്ദരികളാണെന്ന് നോക്കിയേ. ശരിക്കുള്ള സ്ത്രീകളൊക്കെ താടയിൽ കൈവച്ച് നോക്കി നിന്ന് പോട്ടോ. പലരും വീട്ടിൽ നിന്നും അണിഞ്ഞൊരുങ്ങി വരുന്നതും മേക്കപ്പ് മാൻ വന്ന് മേക്കപ്പ് ചെയ്യുന്നത്, അതായത് സമയമെടുത്ത് മേക്കപ്പ് ചെയ്യുന്ന ആളുകൾ വരെ ഈ കൂട്ടത്തിലുണ്ട്. അതുമാത്രമല്ല, ചമയവിളക്കിന് ശേഷം പ്രത്യേകം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സും അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഈ ഉത്സവപ്പറമ്പിന്റെ സമീപത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ത്യയിലെ മറ്റൊരിടത്തുമില്ലാത്ത ഈ ഒരു ആചാരം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ എല്ലാ വർഷവും മീനമാസത്തിലെ പത്ത് പതിനൊന്ന് തീയതികളിലാണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഈ ഒരു ചമയവിളക്ക് നടക്കുന്നത്. കേരളത്തിലെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആളുകൾ, പുരുഷന്മാര് വ്രതമെടുത്ത് ഇവിടെ വന്ന് ചമയവിളക്ക് എടുക്കുന്നുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും എന്ന് പറയുന്നത്. നാളികേരം ഇടിച്ചു പിഴിഞ്ഞെടുത്ത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്ന കൊറ്റനാണ് ഇവിടുത്തെ പ്രസാദം. അതുകൊണ്ട് തന്നെയാണ് കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം എന്ന പേര് വരാനുള്ള കാര്യവും. പരമ്പരാഗത വേഷത്തിലെത്തുന്നവരാണ് ഏറെയും. ആൺകുട്ടികളെ അണിയിച്ചൊരുക്കുന്ന അമ്മമാരും സഹോദരന്മാരെ അണിയിച്ചൊരുക്കുന്ന സഹോദരിയും ഭർത്താക്കന്മാരെ അണിയിച്ചൊരുക്കുന്ന ഭാര്യമാരും ഒക്കെ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ച തന്നെയാണ് കേട്ടോ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ഒരു കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. കൊറ്റൻകുളങ്ങര അമ്മയ്ക്ക് വേണ്ടി ഭക്തിപൂർവ്വം സ്ത്രീവേഷം കെട്ടുന്ന പുരുഷന്മാരെ പുരുഷാംഗനമാർ എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ നിന്നും സ്ത്രീയായി ഒരുങ്ങി വരുന്നവരുണ്ട്, ക്ഷേത്രത്തിലെത്തി സ്ത്രീയാവുന്നവരുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ മേക്കപ്പ് മാനും സ്ത്രീവേഷം കെട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഈ ഉത്സവ പറമ്പിനടുത്ത് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. എന്ത് തന്നെ ആയാലും സുന്ദരിമാരെ കൊണ്ട് നിറഞ്ഞ ഒരു ഉത്സവ രാത്രി തന്നെയാണ് ഈ രണ്ട് ദിവസം എന്ന് പറയുന്നത് നമ്മുടെ കൊറ്റംകുളങ്ങരയില്.